Hello dear students, welcome to Math Root. നമ്മൾ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Calicut University 4 year degree BSc മാത്സിലെ third സെമസ്റ്ററിലെ major കോഴ്സായിട്ടുള്ള മൾട്ടി വേരിയബിൾ കാൽക്കുലസിലെ എക്സസൈസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോബ്ലംസ് ആണ്. Find del f at the given point. നമുക്ക് തന്നിരിക്കുന്ന ഒരു ഫംഗ്ഷൻ ഉണ്ട്, f of x y z equal to x square plus y square minus 2z square plus z into log x. ഇതൊരു മൂന്ന് വേരിയബിൾ, എക്സ് വൈ സെഡ് എന്നുള്ള ഒരു മൂന്ന് വേരിയബിൾ ഒരു ഫംഗ്ഷനാണ്. ഈ ഫംഗ്ഷന്റെ 1 1 1 ഉള്ള ഈ പോയിന്റിലുള്ള ഗ്രേഡിയന്റ് വെക്ടർ ഡെൽ എഫ് നമ്മൾ ഫൈൻഡ് ചെയ്യാം. നമുക്കറിയാം, മൂന്ന് വേരിയബിൾ ഉണ്ടെങ്കിൽ ഈ തന്നിരിക്കുന്ന ഫംഗ്ഷന്റെ ഗ്രേഡിയന്റ് വെക്ടർ എന്ന് പറയുന്നത് എന്തായിരിക്കും? Doh f by doh x into I plus doh f by doh y into j plus doh f by doh z into k. ഇതായിരിക്കും നമ്മുടെ ഗ്രേഡിയന്റ് വെക്ടറിന്റെ ഡെഫിനിഷൻ. നമുക്ക് എന്ത് ചെയ്യാം? ഇതിലെ ഓരോ ക്വാണ്ടിറ്റി നമുക്ക് എന്ത് ചെയ്യാം? ഫൈൻഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? Doh f by doh x find ചെയ്യാം. ഈ തന്നിരിക്കുന്ന ഫംഗ്ഷനെ എക്സിൽ പാർഷ്യലി ഡിഫറൻഷിയേറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ doh f by doh x എന്തായിരിക്കും? നോക്കൂ, എക്സിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ x square derivative 2x. Okay, പിന്നെ വൈ സ്ക്വയർ ഡെറിവേറ്റീവ് 0 ആയി പോകും, നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. ടു സെഡ് സ്ക്വയറിൽ എക്സിൻ്റെ ടേം ഇല്ല, 0 ആയി പോകും, നമ്മൾ എഴുതേണ്ട ആവശ്യമില്ല. ഇവിടെ എക്സ് ഉണ്ട്, അപ്പോൾ സെറ്റിനെ അവിടെ തന്നെ കീപ്പ് ചെയ്യാം. അപ്പോൾ സെറ്റ് ഇൻറ്റു ലോഗ് എക്സിൻ്റെ ഡെറിവേറ്റീവ് വൺ ബൈ എക്സ്. അപ്പോൾ നമുക്കിന്ന് set into one by x എന്ന് പറയുമ്പോൾ സെഡ് ബൈ എക്സ് എന്ന് എഴുതാം. ആ സെഡ് ബൈ എക്സ് ആണ് ഇവിടെ കാണുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് ഇതിൻ്റെത് ടു എക്സ്, ഇതിൻ്റെത് സെഡ് ബൈ എക്സ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? Doh f by doh x നമ്മൾ ഫൈൻഡ് ചെയ്തു. ഓക്കെ, ഇനി നോക്കൂ, ഈ ഫംഗ്ഷൻ്റെ ഈ പോയിന്റ് കൊടുക്കാം. ഓക്കെ, എന്ന് പറയുമ്പോൾ doh f by doh x at 1 1 1. നമ്മൾ എന്ത് ചെയ്യുക? എക്സ് വൈ സെറ്റിന് 1 1 1 കൊടുക്കുക. ഇതിൽ എക്സിന് നമ്മൾ എന്ത് ചെയ്യുക? എക്സ് മാത്രമേ ഉള്ളൂ, അപ്പോൾ എക്സിന് ജസ്റ്റ് വൺ കൊടുത്താൽ മതി. അപ്പോൾ വൺ കൊടുക്കുമ്പോൾ 2 into 1 plus z, z ഉണ്ട്, സെറ്റിന് വൺ കൊടുക്കുക. അപ്പോൾ 1 by 1, 1 by 1 1 ആണ്, 2 into 1 2 ആണ്. അപ്പോൾ 2 പ്ലസ് 1 3 എന്ന് കിട്ടും. അപ്പോൾ ആൻസർ ത്രീ. അതേപോലെ നമ്മൾ തൊട്ടടുത്ത സ്റ്റെപ്പിൽ doh f by doh y find ചെയ്യാം. Okay, doh f by doh y എന്തായിരിക്കും? ദാ നോക്കൂ, നമ്മൾ ഈ വൈയിൽ ഡിഫറൻഷിയേറ്റ് ചെയ്യുമ്പോൾ ഇത് സീറോ ആയി പോകും derivative. Y square derivative 2y എന്ന് കിട്ടും. ഓക്കെ, അടുത്തത് ഇതിൽ വൈൻ്റെ ടേം ഇല്ല, അപ്പോൾ ഡെറിവേറ്റീവ് സീറോ ആയി പോകും. ഓക്കെ, ഇതിൽ വൈൻ്റെ ടേം ഇല്ല, ഡെറിവേറ്റീവ് സീറോ ആയി പോകും. മൊത്തത്തിൽ ആഡ് ചെയ്യുമ്പോൾ ടു വൈ എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ doh f by doh y 2y. ഇനി ഡോ എഫ് ബൈ ഡോ വൈയിൽ 1 1 1 എന്നുള്ള പോയിന്റ് കൊടുക്കുമ്പോൾ വൈക്ക് വൈ വൺ ആണ്, ടു ഇൻറ്റു വണ്ണ് ടു എന്ന് കിട്ടും. അടുത്ത സ്റ്റെപ്പിൽ നമ്മൾ എന്ത് ചെയ്യാം? Doh f by doh z find ചെയ്യാം. ഓക്കെ, നോക്കൂ, അപ്പോൾ ഇതിൻ്റെ ഡെറിവേറ്റീവ് എന്തായിരിക്കും? സെറ്റിൽ അതുകൊണ്ട് സീറോ, സെറ്റിൽ അതുകൊണ്ട് സീറോ.
പിന്നെ ഇവിടെ 2 into minus 2 into z സ്ക്വയറിൻ്റെ derivative 2z. Okay, plus പിന്നെ ഇതിൽ സെറ്റ് ഉണ്ട്, ലോഗ് എക്സ് നമ്മൾ കോൺസ്റ്റൻ്റ് ആണ്, കാരണം സെറ്റിലാണ് ഡിഫറൻഷിയേറ്റ്. അപ്പോൾ ലോഗ് എക്സിന് അവിടെ വെക്കുക, സെറ്റിൻ്റെ ഡെറിവേറ്റീവ് 1. അപ്പോൾ സിമ്പിളായിട്ട് ഇത് minus 2 into 2z minus 4z. Okay, minus 4z log x into 1 log x. അപ്പോൾ minus 4z plus log x എന്ന് കിട്ടും. Minus 4z plus log x. ഇനി ഈ പോയിന്റ് 1 1 1 എന്നുള്ള പോയിന്റ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ മൈനസ് 4 ഇൻറ്റു സെറ്റിന് 1 പ്ലസ് ലോഗ് എക്സിന് 1. ലോഗ് വണ്ണിൻ്റെ വാല്യൂ 0 ആണ്. ഓക്കെ, അപ്പോൾ ഇത് 0 ആയി പോകും. അപ്പോൾ മൈനസ് 4 ഇൻറ്റു 1 നമുക്ക് മൈനസ് 4 എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തൊക്കെ കണ്ടുപിടിച്ചു? Dow f by dow x, dow f by dow y, dow f by dow z. ഇത് മൂന്നിൻ്റെയും 1 1 1 എന്നുള്ള പോയിന്റുള്ള വാല്യൂസ് നമ്മൾ ഫൈൻഡ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഗ്രേഡിയന്റ് വെക്ടർ എന്തായിരിക്കും? Dow f by dow x ഈ പോയിന്റിൽ നമുക്ക് കിട്ടിയത് 3 ആണ്. 3i plus dow f by dow y ഈ പോയിന്റിൽ നമുക്ക് കിട്ടിയത് 2 ആണ്. അപ്പോൾ 2j plus dow f by dow z നമുക്ക് ഈ പോയിന്റിൽ കിട്ടിയത് മൈനസ് 4 ആണ്. അപ്പോൾ മൈനസ് 4k. ഓക്കെ, ഈ പ്ലസും മൈനസും കൂടെ നമുക്ക് മൈനസ് എന്ന് എഴുതാം ഒറ്റ സ്റ്റെപ്പിൽ. അപ്പോൾ മൈനസ് 4k എന്ന് എഴുതാം. Okay, 3i plus 2j minus 4k. Okay, അപ്പോൾ ഇതായിരിക്കും നമ്മുടെ 3i plus 2j minus 4k ആയിരിക്കും നമ്മുടെ ഈ പോയിന്റ് 1 1 1 എന്നുള്ള പോയിന്റിലെ ഗ്രേഡിയന്റ് വെക്ടർ.